പ്രായഭേദമന്യേ വരുന്ന ഒരു പ്രശ്നമാണല്ലേ നര. അപ്പോൾ നര വന്നിട്ട് നമ്മൾ ഡൈ വാരി അടിക്കുന്നതിനേക്കാളും നര വരാതിരിക്കാൻ, അതായത് നര വരുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് ടിപ്സൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തലയിൽ, അതായത് മുടിയിൽ നര തടയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പാണിന്ന് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം. നമുക്കൊരു 3-4 ഐറ്റം, നമ്മുടെ വീട്ടിലുള്ള ഒരു 3-4 ഐറ്റം മതി കേട്ടോ ഈ സിമ്പിൾ സാധനം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഞാൻ പുതിയൊരു ഹെയർ സ്റ്റൈൽ കണ്ടുപിടിച്ചു കേട്ടോ. അതുകൊണ്ട് എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഈ ഒരു സിമ്പിൾ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ തലമുടിക്ക്, അതായത് സ്കാൽപ്പിലും തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര വെള്ളമാണ് വേണ്ടത് ആ അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കാം. പൊടിച്ചിട്ടുള്ള ഉലുവയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉലുവ നല്ലവണ്ണം തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നോക്കാം കേട്ടോ. ഇത് കുറച്ച് ഞവരയില, കുറച്ച് അധികം എടുത്തിട്ടുണ്ട് ഞവരയില. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ നര തടയാനെല്ലാം സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഞവരയില. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, ഇത് ഒരു 5 തണ്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു 3 ചെമ്പരത്തി പൂവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ 3 ചെമ്പരത്തി പൂവൊന്ന് ഇട്ട് കൊടുക്കാം. ഈ 2 ഇലയും നമുക്ക് നല്ലവണ്ണം കഴുകി മിക്സിയുടെ ജാറിലാക്കി അരച്ചിട്ട് വരാവേ. നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിത് നമ്മുടെ റോസ്മേരി ലീവ്സെ ഒരു ചെറിയൊരളവിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഇതാ നമ്മൾ നമ്മുടെ ഞവരയിലയും കറിവേപ്പിലയും നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തണ്ടൊന്നും കളയാതെയാണ് അരച്ചത്. അതുകൊണ്ട് ഇതാ നമ്മളിത് വെള്ളത്തിലിട്ടതിന് ശേഷം അരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് എടുത്തില്ല എങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതെ തന്നെ ഇതുപോലെ അരച്ചെടുക്കാവുന്നതാണ്. ഇനി തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഇലയുടെ കൂട്ടും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവേ. ഇതാ നല്ലവണ്ണം ഒന്ന് ചേർത്ത് കൊടുക്കാം. അരച്ചെടുത്തപ്പോൾ ഒരു ഇല അരഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ വലിയ മിക്സിയുടെ ജാറായതുകൊണ്ടാണ് ഇത് അരയാത്തത്. നമ്മുടെ ഉലുവയുടെ കണ്ടോ, ഉലുവയെല്ലാം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഒന്ന് തിളച്ച് ഒരു 5-6 മിനിറ്റ് നമുക്കിത് ഈ കൊത്തല ഇതിൽ തന്നെ ഇട്ടേക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഊഴ്ന്നിറങ്ങും. കണ്ടോ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ കളറെല്ലാം ജസ്റ്റ് ഒന്ന് മാറി വന്നിട്ടുണ്ടേ. കണ്ടോ, ഇപ്പോൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് തടയാനും, പിന്നെ ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ നര മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് പ്രിപ്പയർ ചെയ്തൊന്ന് ആവി പറക്കുന്നുണ്ടേ, പ്രിപ്പയർ ചെയ്തൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് നര വന്നതിന് ശേഷം ചെയ്യാനുള്ള ടിപ്പല്ല കേട്ടോ, നര വരുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നര നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, നര വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റെഡി ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ചതിന് ശേഷം ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഇരുന്നത് തണുക്കട്ടെ. അപ്പോഴും മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ വെച്ചത് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ സൊല്യൂഷൻ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടിയെല്ലാം ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞിട്ട് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയും. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. ഈ ഡാബർ ആംല തലയിലേക്ക് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഒരു കാര്യം ഓർത്തേട്ടോ. ചില ആൾക്കാരുണ്ട്, ഇപ്പം ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ട്. ചില ആൾക്കാരുണ്ട് നര വരുമ്പോൾ തന്നെ, അതായത് ഒന്നോ രണ്ടോ നര കാണുമ്പോൾ തന്നെ അത് പിഴുത് കളയും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടി കൂടുതൽ നരയ്ക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നരച്ച മുടി പിഴുത് കളയരുത്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മുടി നരച്ചെന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഹെയർ ഡൈകൾ വാരി അപ്ലൈ ചെയ്യാനും പാടില്ല കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്കി മുടിയും കൂടെ നരയ്ക്കാനുള്ള ടെൻഡൻസിക്ക് കാരണമാവും. അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ എണ്ണയൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി സ്കാൽപ്പ് മസാജ് കൊടുക്കാം. ഇനി നമുക്ക് മുടി കെട്ടി വെക്കാം കേട്ടോ. കെട്ടി വെച്ചിട്ട് ഇപ്പം തണുത്തിട്ടില്ല, ഞാൻ നോക്കിയായിരുന്നു തണുത്തിട്ടില്ല. അത് തണുത്തതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഐറ്റം നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അധികം വെള്ളമൊന്നും തോന്നിക്കത്തില്ല. ഇനി നമുക്കിത് ഒരു തോർത്ത് ഉപയോഗിച്ച് അരിച്ച് മാറ്റാവേ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വീത്തുമ്പോൾ ഇത്രയും വെള്ളം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ബാക്കി നമ്മുടെ ഈ ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കേണ്ടി വരും. ഇത് ജസ്റ്റ് നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അതിൻ്റെ കളർ കണ്ടോ, നമ്മുടെ ഞവര ഇലയുടെ കളറാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നമ്മുടെ നെല്ലിക്ക, പച്ച നെല്ലിക്ക ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി പക്ഷേ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്യുക. അതും നമ്മുടെ മുടി നരയ്ക്കുന്നത് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണേ. ഇതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ സെപ്പറേറ്റായി കിട്ടിയിട്ടുണ്ട്. കട്ടൻ കാപ്പി പോലെ ഉണ്ടല്ലേ കാണുമ്പോൾ. നമ്മൾ ഉണ്ടാക്കിയ സൊല്യൂഷൻ ഇത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഇത്രയും തന്നെ ആവശ്യമുള്ളൂ. സ്പ്രേ ബോട്ടിലായതുകൊണ്ട് നമുക്ക് ഇത്രയും മാത്രം മതി. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെറിയൊരു മസാജും കൂടെ കൊടുത്തിട്ട് നമുക്ക് തലയിലേക്ക്, സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ.
ചെറിയൊരു രീതിയിൽ മസാജ് കൊടുത്താൽ, നമ്മൾ നേരത്തെ മസാജ് ചെയ്തത് കൊണ്ട് ചെറിയൊരു രീതിയിൽ മാത്രം മസാജ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് നമ്മുടെ തലയിലേക്ക് കണ്ടോ, തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഓരോ പോർഷൻസ് ആക്കി എടുത്ത് തലയിലേക്ക് ചെറിയൊരു രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറിയൊരു മസാജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിലെല്ലായിടത്തും ഒരുപോലെ എത്തും. നമ്മുടെ ഉലുവയിലാണെങ്കിൽ ഹോർമോണിനെ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ ഹോർമോൺ അസന്തുലിതാവസ്ഥ കാരണമുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഉലുവ എന്തിനും ഒരു ബെസ്റ്റാണ്. അതായത് തലമുടി നരയ്ക്കുന്നത് തടയാനും കൊഴിയുന്നത് തടയാനും വളരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ തലയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസിനെയൊക്കെ, അണുബാധയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ ഉലുവ നമ്മുടെ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഉലുവയിലെ പ്രോട്ടീൻ മുടിയെ കൂടുതൽ ശക്തിയുള്ളതാക്കി തീർക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത് വളർച്ചാ ശേഷി പൂർണ്ണമായി നഷ്ടപ്പെട്ട ഫോളിക്കിളിൽ പോലും മുടി വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്പരത്തിപ്പൂ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി ലീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാനും സഹായിക്കും കേട്ടോ. ഒരു കാലത്ത് ഇത് നല്ല ട്രെൻഡിങ് ആയിരുന്നല്ലേ നമ്മുടെ റോസ്മേരി. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ചെറിയ ഹെയർ ഫോൾ, ചെറിയ ചെറിയ മുടികൾ പുതിയതായിട്ട് കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണേ. നമ്മുടെ സ്കാൽപ്പിലൊക്കെ നമ്മൾ ഏകദേശം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുടി ഇഴകളിലേക്ക് നമുക്കിത് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. മുടിയുടെ തുമ്പിലും എല്ലാം നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് ചെറിയൊരു മസാജും കൂടെ കൊടുക്കാം. കറിവേപ്പിലയുടെ കാര്യം പറയണ്ടല്ലോ. കറിവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ നര തടയാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും കടുകും ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ഡൈ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ നേരത്തെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മുടി ഇഴകളിലേക്കും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലവണ്ണം ഒന്ന് ചെറുതായിട്ട് അതായത് ഇതുപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കഴുകിക്കളയാവേ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയർ കെയർ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അതായത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കോ ഹെയർ സിറമോ ഹെയർ സൊല്യൂഷനോ എന്തെങ്കിലും ആയിട്ട് വരാം. നമുക്ക് പുതിയൊരു വീഡിയോ കാണാൻ. ബൈ.